പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത Kerala blasters താരമായിട്ടുള്ള യുവാൻ റോഡ്രിഗസുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നലെയായിരുന്നു ഈ ഒരു സെൻട്രൽ ബാക്കിനെ Kerala blasters ടീമിലേക്ക് എത്തിച്ചതിൻ്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം പുറത്തുവിടുന്നത്. നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടിയെല്ലാം കളിച്ച് നല്ല പരിചയസമ്പത്തുള്ള ഒരു താരം കൂടിയാണ് യുവാൻ റോഡ്രിഗസ്. നിലവിൽ മുപ്പത് വയസ്സാണ് യുവാൻ റോഡ്രിഗസിന്റെ പ്രായം. അങ്ങനെ Kerala blasters എത്തിയതിനു ശേഷം യുവാൻ റോഡ്രിഗസ് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Kerala blasters എത്തിയതിനു ശേഷമുള്ള യുവാൻ റോഡ്രിഗസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. Kerala blasters ഒരു പുതിയ അധ്യായം ആരംഭിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. കേരളത്തിലെ ഫുട്ബോൾ സംസ്കാരത്തെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. മാത്രമല്ല, മഞ്ഞപ്പടയ്ക്കായി എൻ്റെ പരമാവധി നൽകാനും ഈ സീസണിൽ ടീമിൻ്റെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കാനുമായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ക്ലബിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും Kerala blasters ആരാധകരെല്ലാം വലിയ പ്രതീക്ഷയോടെയാണ് യുവാൻ റോഡ്രിഗസ് എന്ന താരത്തിനെ ഉറ്റുനോക്കുന്നത്. Kerala blasters ഡിഫൻസിൽ മികച്ച പ്രകടനം തന്നെ താരം പുറത്തെടുക്കുമെന്നാണ് പ്രതീക്ഷ. അടുത്തൊരു കാര്യം നമുക്കറിയാം, സൂപ്പർ കപ്പ് ഈ മാസം ഇരുപത്തഞ്ചിനാണ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. സൂപ്പർ കപ്പിലെ Kerala blasters മത്സരം ഈ മാസം മുപ്പതിനാണ്.
കഴിഞ്ഞ സൂപ്പർ കപ്പ് പോലെയായിരിക്കില്ല ഇത്തവണ സൂപ്പർ കപ്പിൽ ചില മാറ്റങ്ങളെല്ലാം ഉണ്ടായേക്കും. കഴിഞ്ഞ സൂപ്പർ കപ്പിൽ ആറ് വിദേശ താരങ്ങളെ ഒരു ടീമിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഉൾപ്പെടുത്താൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ സൂപ്പർ കപ്പിലേക്ക് വരുമ്പോൾ അത് സാധിക്കില്ല, അതിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ഇത്തവണത്തെ സൂപ്പർ കപ്പിൽ വിദേശ താരങ്ങളുടെ നിയമം മാറ്റി. എ ഐ എഫ് എഫ് ഇപ്പോൾ നാല് വിദേശ താരങ്ങളെ മാത്രമാണ് അനുവദിക്കുന്നുള്ളൂ. ഒരു ടീമിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ നാല് വിദേശ താരങ്ങളെ മാത്രമായിരിക്കും ഉൾപ്പെടുത്താൻ സാധിക്കുക. ഇന്ത്യൻ പ്ലേയേഴ്സിന് കൂടുതൽ മത്സര സമയം വേണമെന്നാവശ്യപ്പെട്ട നിരവധി ക്ലബ്ബുകളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ ഒരു നിയമം മാറ്റിയത്. എന്തായാലും വരുന്ന സൂപ്പർ കപ്പിൽ ഒരു ടീമിന് നാല് വിദേശ താരങ്ങളെയായിരിക്കും സ്റ്റാർട്ടിങ്ങിൽ ഉൾപ്പെടുത്താൻ സാധിക്കുക. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. I S എല്ലുമായിട്ടും Kerala blasters ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.